Hello everyone, welcome to Rototalks. അങ്ങനെ നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്വാളിഫയർ 2-ൽ പഞ്ചാബിനെതിരെ 203 എന്ന് പറയുന്ന ലക്ഷ്യം ഡിഫെൻഡ് ചെയ്യാൻ പറ്റാതെ മുംബൈ ഇന്ത്യൻസ് തോറ്റു പോകുന്നൊരു കാഴ്ച. തുടക്കത്തിൽ തന്നെ ഒരു ഓപ്പണർ വിക്കറ്റ് എടുത്ത് അവരെ ഒന്ന് പ്രഷറൈസ് ആക്കാൻ്റെ അവസരം കിട്ടിയിട്ട് പോലും ഈ ഒരു നല്ലൊരു കൂറ്റൻ സ്കോർ അത് ഡിഫെൻഡ് ചെയ്യാനായിട്ട് മുംബൈക്ക് സാധിച്ചില്ല. മുൻപ് ഒരിക്കൽ പോലും മുംബൈ 200+ ഡിഫെൻഡ് ചെയ്യാൻ പറ്റാതിരുന്നിട്ടില്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. പിന്നെ എന്തുകൊണ്ട് ഹാർദിക് പാണ്ഡ്യക്ക് സാധിച്ചില്ല? മുംബൈയുടെ തോൽവിക്ക് Hardik Pandya മാത്രമാണോ കാരണം, അതോ ബാക്കിയുള്ളവർ കൂടി ഉണ്ടോ? എന്തായാലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഒന്ന് പരിശോധിക്കാം. അതായത് 2022 ആദ്യമായിട്ട് ഗുജറാത്ത് ടൈറ്റൻസ് എന്ന് പറയുന്ന ടീം വരുന്നു. അതിൻ്റെ ക്യാപ്റ്റൻസി സ്ഥാനം Hardik Pandya ഏറ്റെടുക്കുന്നു. പേപ്പറിൽ വെറൊരു ആവറേജ് അല്ലെങ്കിൽ എബോവ് ആവറേജ് ടീം, ആ ടീമിനെ വെച്ചുകൊണ്ട് ആ സീസണിൽ തന്നെ ഏറ്റവും ടോപ്പ് ടീമുകളെല്ലാം അടിച്ചിട്ട് ഫൈനലിൽ ആ സീസണിലെ ഏറ്റവും ബെസ്റ്റ് ടീമായിട്ടുള്ള രാജസ്ഥാനെ പോലെ അടിച്ചിട്ട് ആദ്യ സീസണിൽ തന്നെ കിരീടം സ്വന്തമാക്കുന്നു. ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിക്കൊക്കെ അന്ന് വാനോളം പ്രശംസയായിരുന്നു. തൊട്ടടുത്ത സീസണിൽ അത് തന്നെ ആവർത്തിക്കുന്നു ഫൈനലിൽ. പക്ഷേ അവസാനത്തെ ആ ഒരു 2 ബോളിൽ ചെന്നൈ കളി തിരിച്ച് ചെന്നൈ കിരീടം ഏറ്റെടുക്കുകയാണ്. അങ്ങനെയാണ് അടുപ്പിച്ച് 2 സീസണുകളിലും കപ്പ് എന്ന് പറഞ്ഞ ആ ഒരു ഭാഗ്യം അവർക്ക് കിട്ടുന്നില്ല. എന്നാൽ പോലും ആദ്യം വന്ന സീസണിൽ കിരീടവും രണ്ടാമത്തെ സീസണിൽ ഫൈനലിൽ എത്തിയിട്ടുണ്ട്. ഒരു മികച്ച നേട്ടം തന്നെ ഒരു പുതിയ ഫ്രാഞ്ചൈസ് സംബന്ധിച്ചിടത്തോളം. പക്ഷെ പിന്നീട് അങ്ങോട്ട് മുംബൈ ഇന്ത്യൻസ് അദ്ദേഹത്തിനെ ട്രേഡ് ചെയ്യുന്നതും അദ്ദേഹത്തിനെ ക്യാപ്റ്റനാക്കുന്നതും തുടർന്ന് ഇങ്ങോട്ട് ഫസ്റ്റ് സീസണിൽ തന്നെ 10ാം സ്ഥാനത്താണ് മുംബൈ ഫിനിഷ് ചെയ്യുന്നത്. ഈ ഒരു സീസണിൽ ആദ്യത്തെ 4 മത്സരങ്ങൾ തോറ്റ് പിന്നീട് ഒരു നല്ല തിരിച്ചുവരവ് നടത്തി, ബട്ട് സ്റ്റിൽ ക്വാളിഫയറിൽ തോറ്റുപോയി. ക്വാളിഫയർ 2 എന്ന് പറയുന്നത് ബാക്കി ടീമുകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം തന്നെയാണ്. പക്ഷേ മുംബൈ ഇന്ത്യൻസ് ഈ തോൽവിയിൽ ഭയങ്കര നിരാശരാണ്. കാരണം ഈ ഒരു തോൽവി ഒട്ടും അർഹിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതിന് കുറേ റീസൺസ് ഉണ്ട്. അതായത് 200+ എന്ന് പറഞ്ഞ സ്കോർ എടുത്തു കഴിഞ്ഞാൽ മുംബൈ ജയിക്കണം എന്നാണ് എല്ലാവരും പറയുന്നൊരു കാര്യം. എന്തുകൊണ്ട് ബുംറയെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നു? അതായത് Hardik Pandya ഈ സീസണിൽ ചെയ്തു വരുന്നൊരു കാര്യമാണ് ബുംറയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് പോവുക. ബുംറ വരാത്ത മത്സരങ്ങളിലൊക്കെ തുടക്കം തോറ്റുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് ബുംറ ഒരു മത്സരം കൈവിട്ട് പോകുന്ന സാഹചര്യത്തിൽ ബുംറ അദ്ദേഹത്തിൻ്റെ ഇൻഡിവിജ്വൽ സ്കില്ലുകൊണ്ട് മത്സരം തിരിച്ചു പിടിപ്പിക്കേണ്ട അവസ്ഥ വരികയാണ്. ആസ് എ ബാറ്റർ എന്ന രീതിയിൽ ഈ സീസൺ Hardik Pandya ഒരു ഫ്ലോപ്പ് തന്നെയായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. കാരണം ഗുജറാത്തിലെ ആങ്കറിങ് റോളിൽ കളിച്ച് തൻ്റെ ആ ഒരു ബാറ്റിംഗ് ശൈലിക്ക് തന്നെ നല്ല രീതിക്ക് മാറ്റം വന്നിട്ടുണ്ടായിരുന്നു പാണ്ഡ്യയുടെ. പിന്നീട് അങ്ങോട്ട് ഈ മുംബൈയിലെത്തുമ്പോൾ ഒരു ഹിറ്റർ റോളിലേക്ക് വീണ്ടും ഒരു കൺവേർഷൻ നടത്താനായിട്ട് അദ്ദേഹത്തിന് പറ്റിയതുമില്ല. ബോളിങ്ങിലും ഓക്കെ, അദ്ദേഹം 10-14 വിക്കറ്റുകൾ ഈ സീസൺ എടുത്തിട്ടുണ്ട്. സ്റ്റിൽ വലിയൊരു ഇമ്പാക്റ്റ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. സത്യം പറഞ്ഞാൽ ഈ ഒരു തോൽവിക്ക് കാരണം Hardik Pandya മാത്രമാണെന്ന് പറയുന്നതിൽ എനിക്കൊട്ടും നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കളി ജയിക്കുമ്പോൾ മുഴുവൻ ക്രെഡിറ്റ് ഇൻഡിവിജ്വൽ പ്ലേയേഴ്സിന് പോവുകയും കളി തോൽക്കുമ്പോൾ ക്യാപ്റ്റൻ്റെ തലയിലോട്ട് അത് വെച്ച് കെട്ടി കൊടുക്കുന്നതിലൊട്ടും ലോജിക്കില്ല. ഇന്നലത്തെ മത്സരത്തിൽ തന്നെ ഇപ്പോൾ ലാസ്റ്റത്തെ 2 ഓവറിലോട്ട് ബുംറയെ മാറ്റി വെച്ചില്ല, അല്ലെങ്കിൽ സാന്നർക്ക് ഓവർ കൊടുത്തില്ല. നമുക്കറിയാം സാന്നർ ഇന്നലെ 7.5 സാന്നറിന് എക്കണോമി ഉണ്ടായിരുന്നത്. ബാക്കി എല്ലാവർക്കും 10-ന് മുകളിൽ വന്നപ്പോൾ സാന്നറിന് എക്കണോമി 7.5. എന്നിട്ട് സാന്നർ 2 ഓവർ ബാക്കിയായിരുന്നു.
അപ്പോൾ അങ്ങനത്തെ പല തീരുമാനങ്ങളും ഫീൽഡ് പ്ലേസ്മെൻറ്റ്സ് ആയാലും ബോളിംഗ് ചേഞ്ച് ആയാലും എന്തിന് രോഹിത് ശർമ്മ എന്ന് പറയുന്നൊരു ബ്രില്യൻ ക്യാപ്റ്റനെ ഫീൽഡിൽ ഉപയോഗിക്കാതെ അദ്ദേഹത്തിന് ഇമ്പാക്റ്റ് ആക്കുന്നത് പോലും ഒരു മണ്ടത്തരങ്ങൾ തന്നെയാണ്. മുംബൈ അത് മൊത്തം മാനേജ്മെൻറ്റ് മിസ്റ്റേക്ക് തന്നെയാണെന്ന് പറയേണ്ടി വരും. മുംബൈ ഇന്ത്യൻസ് എന്ന് പറയുന്ന ടീമിൻ്റെ ചരിത്രം എടുത്ത് നോക്കിയാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. പ്ലെയർ സ്കൗട്ടിങ്ങിലായാലും പ്ലെയർ റീറ്റൻഷനിലായാലും അതുപോലെ തന്നെ ഓപ്ഷനിലായാലും മുംബൈ ഇന്ത്യൻസിനോളം പ്രൊഫഷണലായി കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന വേറൊരു ക്ലബ്ബില്ല. ആസ് എ ചെന്നൈ ഫാൻ ഞാൻ പല വട്ടം അത് സമ്മതിച്ചൊരു കാര്യമാണ്. ബുംറയും ഹാർദിക് പാണ്ഡ്യയും കൃണാൽ പാണ്ഡ്യയും ഇന്ന് തിലക് വർമ്മ വരെ എത്തി നിൽക്കുന്ന ആ ഒരു സ്കൗട്ട് അല്ലെങ്കിൽ ആ സ്കൗട്ടിങ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് പക്ക ക്ലാസ് തന്നെയാണ്. അത്രത്തോളം പ്രൊഫഷണലായിട്ടാണ് അവർ ആ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. റിക്കി പോണ്ടിങ്ങിനെ പോലെ ഒരു ലെജൻഡറി ക്യാപ്റ്റനെ മാറ്റി നിർത്തി രോഹിത് ശർമ്മയെ പോലത്തെ ഒരു പ്ലെയർക്ക് അന്ന് ക്യാപ്റ്റൻസി കൊടുക്കാനായിട്ടുള്ള ആ ഒരു തീരുമാനം അത് പിന്നീട് അവർക്ക് നേടിക്കൊടുത്ത 5 കപ്പുകളാണ്. അത്രത്തോളം മികച്ച ഒരുപാട് തീരുമാനം എടുത്തിട്ടുള്ളതാണ് മുംബൈ മാനേജ്മെൻറ്റ്. എന്നാൽ അങ്ങനെയുള്ളൊരു മാനേജ്മെൻറ്റ് ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളൊരു റൂത്ത്ലെസ് ആയിട്ടുള്ളൊരു തീരുമാനം തന്നെയായിരുന്നു ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കുക എന്നുള്ളത്. അതും മുൻപ് മുംബൈ ടീമിൽ കളിച്ച് പിന്നീട് വേറെ ടീമിലോട്ട് പോയി ആ ടീമിൽ ഇരുന്നു കൊണ്ട് തന്നെ മുംബൈക്ക് എതിരെ സംസാരിച്ച ഒരാളാണ് Hardik Pandya. എതിരെ എന്ന് പറയുമ്പോൾ അദ്ദേഹം ചെന്നൈയിനെ ഉയർത്തി കാണിച്ച് മുംബൈനെ അല്പം താഴ്ത്തി കാണിച്ചും പറയുണ്ടായി. എനിവേ അത് ഫാൻസിനെ അന്ന് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. ഫാൻസിൻ്റെ വൈകാര്യങ്ങളോ ഡിസ്റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് മുംബൈ അന്ന് Hardik Pandya ക്യാപ്റ്റനാക്കിയത്. ആ സീസൺ മുംബൈയുടെ തന്നെ ഒരു വേഴ്സ്റ്റ് സീസണായിട്ട് മാറുകയും ചെയ്തു. മത്സരത്തിൽ എതിർ ടീം മേൽക്കൈ നേടുമ്പോൾ ഫീൽഡിൽ ഒരു കൂസലും ഇല്ലാതെ നിൽക്കുന്ന Hardik Pandya ഒരു സ്ഥിരം കാഴ്ചയായിട്ട് മാറിയേക്കാണ് മുംബൈ ഇന്ത്യൻസിൻ്റെ കളികളിൽ. ബുംറയെ പന്തേൽപ്പിച്ച് ബുംറ നൽകുന്ന അത്ഭുതങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നൊരു ക്യാപ്റ്റൻ മാത്രമായി മാറിയേക്കാണ് Hardik Pandya. സത്യം പറഞ്ഞാൽ Hardik Pandya ഇന്ത്യ ക്രിയേറ്റ് ചെയ്തുള്ള one of the best allrounder തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല. പക്ഷേ അദ്ദേഹം ഒരിക്കലും ഒരു ക്യാപ്റ്റൻസി മെറ്റീരിയൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. രോഹിത് ശർമ്മ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ സൂര്യകുമാർ യാദവ് അല്ലെങ്കിൽ ജസ്പ്രീത് ബുംറ ഇത് തന്നെയായിരുന്നു ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനായിട്ട് മുംബൈക്ക് മുന്നിലുണ്ടായിരുന്നത്. ബട്ട് സ്റ്റിൽ അവർ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പിന്നാലെ പോയത് അവരവരെ എൻറ്റയർ IPL ഇതിൽ തന്നെ എടുത്ത ഏറ്റവും വലിയൊരു മോശം തീരുമാനം തന്നെയാണ്. അത് അംഗീകരിക്കാതെ വയ്യ. ക്വാളിഫയർ 2-ൽ ഒരു ടീം എത്തി അത് പുറത്താകുക എന്ന് പറയുന്നത് ഒരു മോശം സീസണല്ല. ബട്ട് സ്റ്റിൽ ഈ Hardik Pandya എന്ന് പറയുന്ന ഒരു ക്യാപ്റ്റൻ്റെ സംബന്ധിച്ചിടത്തോളം ഒരു മോശം സീസണായിരുന്നു. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എല്ലാം കൊണ്ടൊരു മോശം സീസൺ തന്നെയായിരുന്നു അത്. അടുത്ത സീസണിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള തീരുമാനങ്ങൾ മുംബൈ മാനേജ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ ഒരു കിരീടം, അതായത് അവർ അത്രയും വർഷങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അടിച്ചു പോന്നിരുന്ന കിരീടം ഇനി അവർക്ക് അന്യം നിൽക്കാൻ തന്നെയാണ് ചാൻസ്. എന്തായാലും Hardik Pandya ഒരു മോശം പ്ലെയറാണെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നില്ല. കഴിഞ്ഞ വർഷത്തെ T20 world cup അവസാനത്തെ ഓവറുകളിലെ തൻ്റെ ആ ഒരു മികച്ച ബോളിങ്ങിലൂടെ ഇന്ത്യക്ക് നേടിത്തന്നൊരു പ്ലെയറാണ് അദ്ദേഹം. ഏകദിന ലോകകപ്പിലായാലും ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ ആയാലും അദ്ദേഹത്തിൻ്റെ പ്രകടനം എന്ന് പറയുന്നത് മികച്ച തന്നെയായിരുന്നു. അതിലൊന്നും യാതൊരു തർക്കവുമില്ല. IPL പോലും ഒരുപാട് മികച്ച ഇന്നിങ്സുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ആസ് എ ക്യാപ്റ്റൻ എന്ന രീതിയിൽ മാത്രമാണ് ഈ ഒരു രീതിയിൽ നമ്മൾ പറഞ്ഞത് തന്നെ. എന്തായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും പങ്കുവയ്ക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് പറയാം. നമ്മൾ പറഞ്ഞതിന് മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും തിരുത്താവുന്നതാണ്. എന്തായാലും നിങ്ങളെ ഇതുവരെ തന്നിരുന്ന സപ്പോർട്ടൊക്കെ വളരെ വലുതാണ്. അതിന് എല്ലാവരോടും നന്ദി പറയണം. എന്തായാലും ഇനിയും നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തുടരുക, നിങ്ങളുടെ ഫീഡ്ബാക്സും കാര്യങ്ങളൊക്കെ അറിയിക്കുക. എന്തായാലും നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Anyway, thank you for watching.